അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ തജ്വീദ്, ലിസാനുൽ ഖുർആൻ എന്നീ രണ്ട് വിഷയങ്ങളിൽ മുൻ വർഷങ്ങളിലെ പൊതുപരീക്ഷയ്ക്ക് വന്ന ചോദ്യപേപ്പറാണ്. ഒന്നാമത്തെ ഭാഗം നോക്കാം, നൂസിലു ബിൽ മുനാസിബി. അപ്പോൾ താഴെ അഞ്ചോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഓരോന്നിനോടും യോജിച്ചത് ആ ബ്രാക്കറ്റിൽ നിന്നും എടുത്തെഴുതാനാണ് പറയുന്നത്. ഒന്നാമത്തെ ചോദ്യം, എല്ലാ ദിവസവും നാം ഓതണം. അപ്പോൾ ആദ്യം നമുക്ക് ആ ഒരു ബ്രാക്കറ്റിലുള്ളതൊന്ന് വായിച്ചു നോക്കാം. ഹംസത്തുൽ വസുലി തഖ്നുത് തഖ്നുത്തു ഖുർആൻ ഹംസത്തുൽ ഖത്അ യഖ്റഉ. അപ്പോൾ ഒന്നാമത്തെ എന്താണ്? ഖുർആൻ എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ ദിവസവും നാം ഓതണം ഖുർആൻ. അപ്പോൾ ആ ഖുർആൻ എന്നുള്ളത് എന്ത് ചെയ്യുക? ആ ബ്രാക്കറ്റിൽ നിന്നും എടുത്തെഴുതുക. രണ്ടാമത്തെ ചോദ്യം, ഖാനത്തിൽ ഉമ്മു തഖ്നുത്തു. അപ്പോൾ അവിടെ തഖ്നുത്തു എന്നുള്ളതാണ്. അപ്പോൾ ഉമ്മ കുനൂത്ത് ഓതുന്നവളായി എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തത് വഖ്ഷൗനി എന്നതിലെ ഹംസ. അപ്പോൾ വഖ്ഷൗനി എന്നതിലെ ഹംസ ഏതാണ്? ആ ബ്രാക്കറ്റിൽ ഉള്ളത് എടുത്തെഴുതാനുള്ളത് ഹംസത്തുൽ വസുലാണ്. വഖ്ഷൗനി എന്നുള്ളതിലെ ഹംസ ഹംസത്തുൽ വസുൽ. നാലാമത്തത് ഇന്ന അബീ ഡേഷ് യഖ്റഉ. അപ്പോൾ അവിടെ യഖ്റഉ എന്നുള്ളതാണ്. തീർച്ചയായും എൻ്റെ പിതാവ് യഖ്റഉ എന്താണ്? ഓതും അല്ലെങ്കിൽ വായിക്കും എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ അവിടെ യഖ്റഉ എന്നുള്ളത് ആ ബ്രാക്കറ്റിൽ നിന്നും എടുത്തെഴുതുക. ഇനി അഞ്ചാമത്തത് ഇയ്യാക നഅബുദു എന്നതിലെ ഹംസ അതേതാണ്? ഹംസത്തുൽ ഖത്അയാണ്. അപ്പോൾ അവിടെ ഹംസത്തുൽ ഖത്അ എന്നുള്ളത് എടുത്തെഴുതുക. ഇനി രണ്ടാമത്തെ ഭാഗം നലഉ അലാമത്തെ സ്വഹീഹ അലൽ മുനാസിബി. അപ്പോൾ താഴെ അഞ്ചോളം ചോദ്യങ്ങളും ഓരോ ചോദ്യത്തിനും ഉത്തരം മൂന്ന് ഉത്തരങ്ങളാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ അതിലേതോ ഒന്ന് മാത്രമാണ് ശരി. ആ ശരിക്ക് നേരെ മാത്രം ശരി അടയാളപ്പെടുത്തുക. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ജുനൈദുൻ വ നബീലുൻ. ജുനൈദും നബീലും എന്താണ്? തഖ്റുജു ഖറജ ഖറജ. അപ്പോൾ അവിടെ ശരി ഏതാണ്? ഖറജ എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നമ്മൾ നോക്കേണ്ടത് രണ്ട് ആളുകളായതുകൊണ്ടാണ് അവിടെ ഖറജ എന്ന് കൊടുത്തത് അല്ലേ? അപ്പോൾ അതിനെന്ത് ചെയ്യുക? ശരി അടയാളപ്പെടുത്തുക. ഇനി രണ്ടാമത്തത് വഖഫ് ലാസിമിൻ്റെ അടയാളം ത്വ ഖ ഖഫ് പിന്നെ ഒരു മീം അല്ലേ? അപ്പോൾ മീം എന്നുള്ളതാണ് അത് അതിൻ്റെ അടയാളമായിട്ട് വരുന്നത്. അപ്പോൾ അതിന് ശരി അടയാളപ്പെടുത്തുക. മൂന്നാമത്തത് ജുമാനത്തും വ ലബീബത്തുൻ കറത്തി കറത്ത കറത്തു. അപ്പോൾ എന്താണ്? കറത്ത എന്നുള്ളതാണ്. അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. നാലാമത്തത് ലമ്മിനെ സൂചിപ്പിച്ച് ചുണ്ടു കൂട്ടൽ ലമ്മിനെ സൂചിപ്പിച്ച് ചുണ്ട് കൂട്ടൽ, അതിനാണെന്ത് പറയുക? ഇഷ്മാമ് എന്ന് പറയുക അല്ലേ? അപ്പോൾ അവിടെ എന്താക്കുക? ഇമാലത്ത്, ഇത്തുബാക്ക് എന്നൊക്കെ ഉണ്ട്. പക്ഷേ ഇഷ്മാമാണ് ശരി. ഇഷ്മാമിന് നേരെ ശരി അടയാളപ്പെടുത്തുക. ഇനി അഞ്ചാമത്തേത് യാ അയ്യുഹൽ ബനാതു ഹൽ സ്വല്ലൈത്തും സ്വല്ലൈത്തു സ്വല്ലൈത്തുന്ന. അപ്പോൾ എന്താണ് സ്വല്ലൈത്തുന്ന എന്നുള്ളതാണ്. അപ്പോൾ അതിന് നേരെ എന്താക്കണം? ശരി അടയാളപ്പെടുത്തുക. അതിൻ്റെ അർത്ഥം അറിയാലോ. യാ അയ്യുഹൽ ബനാത്തു, ഏ പെൺകുട്ടികളെ, ഹൽ സ്വല്ലൈ, നിങ്ങൾ നിസ്കരിച്ചിട്ടുണ്ടോ എന്നാണ്. അപ്പോൾ അവിടെ എന്താണ് കൊടുക്കേണ്ടത്? സ്വല്ലൈത്തുന്ന എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ ഭാഗം നക്തുബുൽ മുസന്ന വൽ ജംഅ വൽ മുഫറദ അൽ മുതക്കല്ലിമ. അപ്പോൾ അവിടെ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിൻ്റെ മുസന്നയും ജമ്മും മുഫറദുൽ മുത്തക്കല്ലിമൊക്കെ എന്താക്കുക? അവിടെ എഴുതുക. അപ്പോൾ ദഹബ, അതിൻ്റെ മുസന്ന എങ്ങനെ വരും? ദഹബ എന്നുള്ളതാണ്. ജംഅ ദഹബൂ, മുഫ്രദ് മുത്തക്കല്ലിം ദഹബ്തു. രണ്ടാമത്തതോ തൽ അബീന. അപ്പം അതിൻ്റെ മുസന്ന തൽ അബാനി, ജംഅ തൽ അബ്ന. ഇനി അടുത്തത് മുഫ്രദ് മുത്തക്കല്ലിം അൽ അബു. ഇനി അടുത്തത് വഖഫിൻ്റെ അടയാളങ്ങൾ എഴുതാം എന്നുള്ളതാണ്. അപ്പോൾ വഖഫുൽ ഊല, അപ്പോൾ അതിൻ്റെ അടയാളമാണ് അവിടെ എഴുതി കൊടുത്തത്. ഏത്? അത് ഓൾറെഡി അവിടെ ഉണ്ട്. പിന്നെയോ വഖഫു ജായിസ്, അതിൻ്റെത് ജീമാണ്. വഖഫ് മുത്തലഖ് ത്വാ ആണ്. വൽ വസ്ലുൽ ഊല എന്താണ്? സ്വാ ല അല്ലേ? ഇനി വഖഫു മുജവ്വസ് ഏതാണ്? ഒരു സായുടെ അടയാളം. ഇനി അടുത്തത് ലാ തഖിഫ്, അതിന് ലാ. അപ്പോൾ വഖഫ് ചെയ്യരുത്, അങ്ങനത്തെ ഒരു അവസരം കാണുമ്പോൾ എന്ത് ചെയ്യരുത്? ഒരടയാളമുള്ള സ്ഥലത്ത് വഖഫ് ചെയ്യരുത്. ഇനി അഞ്ചാമത്തത് നുജീബ്, ഉത്തരം എഴുതാനാണ്. ഒന്നാമത്തത് ഖറജു, കാനു, സഅലു, അയ്യു അഫ്ആലി ഹാദിഹി. അപ്പോൾ ഈ പറഞ്ഞ ഫിയലുകളൊക്കെ ഏത് ഫിയലുകളാണെന്നാണ് ചോദിക്കുന്നത്. ഏതാ? കുല്ലുഹ അഫ്ആലു മാലിയത്തുൻ ലിൽ ജംഇൽ മുദക്കരി അല്ലേ? മാലിയായിട്ടുള്ള ഫീലുകളാണ് ഇങ്ങനെ ജമ്മ മുദക്കറിൽ വന്ന. അപ്പോൾ ജമ്മ മുദക്കറിൽ ജമ്മ മുദക്കർ ഫീൽ മാലി. അപ്പോൾ അതിൻ്റെ അർത്ഥം അറിയാലോ, കുല്ലുഹ അത് മുഴുവൻ അഫ്ആലുൻ ഫീലുകളാണ്, മാലിയത്തുൻ മാലി ആയിട്ടുള്ള, ലിൽ ജംഇൽ മുദക്കരി ഏതുമാണ്? ജമ്മ മുദക്കറുമാണ്. രണ്ടാമത്തത് തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യുന്നില്ലെങ്കിൽ പകരം നാല് തവണ ചൊല്ലേണ്ടുന്ന ദിക്ർ ഏത്? ഉത്തരം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഇനി ആറാമത്തത് നുറത്തിബു. അപ്പോൾ അവിടെ കൊടുത്തത് എന്തല്ല?
ഓർഡറിലല്ല കൊടുത്തത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? തർത്തീബാക്കിയിട്ട് ശരിയായിട്ടുള്ള രൂപത്തിൽ എഴുതണം. ഒന്നാമത്തെ ചോദ്യം ഫിൽ ഖുർആനി അൽ ബററത്തി അൽ കിറാമി മഅ സഫറത്തി അൽ മാഹിറു എന്നുള്ളതാണ്. അപ്പം അത് ശരിയായിട്ടുള്ള രൂപത്തിൽ എഴുതുമ്പോൾ അൽ മാഹിറു ഫിൽ ഖുർആനി മഅ സഫറത്തിൽ കിറാമിൽ ബററ എന്ന് വരും. രണ്ടാമത്തത് കതബ്തി കതബ്തുന്ന കതബ്തു കതബ്തുമാ കതബ്ന. അപ്പം അതെങ്ങനെ വരും? ഓർഡറിൽ എഴുതുമ്പോൾ കതബ്തി കതബ്തുമാ കതബ്തുന്ന കതബ്തു കതബ്ന എന്ന് വരും. ഇനി നുസരിഫു സറഫാക്കാനാണ്. യുഅല്ലിമു എന്നുള്ളതാണ് സറഫാക്കേണ്ടത്. അപ്പം അതെന്താക്കണം? സറഫാക്കി എഴുതണം. അതെങ്ങനെ വരും? യുഅല്ലിമു യുഅല്ലിമാനി യുഅല്ലിമൂന തുഅല്ലിമു തുഅല്ലിമാനി യുഅല്ലിംന തുഅല്ലിമു തുഅല്ലിമാനി തുഅല്ലിമൂന തുഅല്ലിമീന തുഅല്ലിമാനി തുഅല്ലിംന എന്ന് വരും. ഇനി എട്ടാമത്തെ ഭാഗം നുബയ്യിനു, അത് വ്യക്തമാക്കി എഴുതാനാണ്. ഒന്നാമത്തെ ചോദ്യം, കൂഫയിലേക്ക് കൊടുത്തയച്ച മുസ്ഹഫിൻ്റെ കൂടെ അയക്കപ്പെട്ട ഇമാം ആരാണ്? ഉത്തരം അബു അബ്ദുറഹ്മാനി സലമി. രണ്ടാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രധാന എഴുത്തുകാരൻ ആരായിരുന്നു? ഉത്തരം സയ്യിദ് ബിനു സാബിത്ത് റളിയല്ലാഹു അൻഹു. മൂന്നാമത്തത്, മാതാ കാന ഇസ്മുൽ മദീനത്തി ഖബ്ലൽ ഹിജ്റ, ഹിജ്റയുടെ മുന്നേ മദീനയുടെ പേര് എന്തായിരുന്നു? എന്താണ്? യസ്രിബ്. അപ്പോൾ അവിടെ യസ്രിബ് എന്ന് എഴുതി കൊടുക്കുക. ഇനി ഒൻപതാമത്തെ ഭാഗമാണ് നൊഹരിബു. അപ്പോൾ താഴെ കൊടുത്ത് എന്ത് ചെയ്യണം? അറബിയിലാക്കി എഴുതണം. ഒന്നാമത്തെ ചോദ്യം, ഖുർആൻ ഓതപ്പെട്ടാൽ നിങ്ങൾ സശ്രദ്ധം കേൾക്കുകയും ശാന്തരാവുകയും ചെയ്യുക. അപ്പോൾ അതിൻ്റെ അറബി എങ്ങനെ വരും? വ ഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വ അൻസിതു. രണ്ടാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ പത്ത് വർഷം ജീവിച്ചു. അപ്പം അതിൻ്റെത് എങ്ങനെയാണ് വരിക? ആശൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീനത്തി അഷറ സിനീന. ഇനി പത്താമത്തെ ചോദ്യമാണ് നുക്കമ്മിലു. അപ്പോൾ അത് പൂർത്തിയാക്കിയിട്ട് എഴുതണം. ഒന്നാമത്തെ എന്താണ്? വല്ലുഹ മുതൽ അന്നാസ് വരെയുള്ള സൂറത്തുകളുടെ അവസാനം തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. അപ്പോൾ അതാണ് അവിടെ എഴുതേണ്ടത്. ഒന്നുകൂടെ നോക്കാം. വല്ലുഹ മുതൽ അന്നാസ് വരെയുള്ള സൂറത്തുകളുടെ അവസാനം തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. ഇനി രണ്ടാമത്തത്, അഹ്ലുൽ മദീനത്തി കാനൂ യുറഹിബൂന ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന യഖ്ദുമു ഇലൽ മദീന.
അപ്പോൾ ഒന്നാമത്തതിൽ ലുഹ എന്നുള്ളതും നാസ് എന്നുള്ളതും സൂറത്തുകളുടെ അവസാനം തക്ബീർ എന്നുള്ളതാണ് എഴുതാനുള്ളത്. രണ്ടാമത്തതിലോ കാനു എന്നുള്ളതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ളതും പിന്നെന്താണ് യഖ്ദുമു എന്നുള്ളതാണുമാണ് അവിടെ നമ്മൾ എന്ത് ചെയ്യാനുള്ളത്, പൂരിപ്പിച്ച് എഴുതാനുള്ളത്. ഇനി പതിനൊന്നാമത്തെ ഭാഗം നക്തുബുൽ മഅന എന്നുള്ളതാണ്. ഐഖള. അപ്പം ഐഖള എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണ്? ഉണർത്തി. ഇനി മുസ്തമിഉൻ അർത്ഥം എന്താണ്? ശ്രദ്ധിച്ചു കേൾക്കുന്നവൻ. അപ്പോൾ ദുആ വസിയത്തോടെ നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.